ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ ദിനമാണ്. നിനക്ക് തിരുനാളിൻ്റെ എല്ലാവിധ നന്മകളും ഏറ്റവും സ്നേഹത്തോടെ നേരുകയാണ്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തിയാറാമത്തെ അധ്യായം ഇരുപത്തി ആറാം തിരുവചനം. അവൻ ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെൻ്റെ ശരീരമാണ്. അന്ത്യ അത്താഴവേളയിൽ ഈശോ ചെയ്ത ഒരു കാര്യത്തെക്കുറിച്ചാണ് മത്തായി ശ്ലീഹ നമ്മോട് പറയുക. നമുക്കറിയാം, തുടർന്ന് പാനപാത്രം എടുത്തും കൊടുക്കുന്നുണ്ട്. കൊടുത്തുകൊണ്ട് പറയുന്നുണ്ട്, ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എൻ്റെ രക്തമാണെന്ന്. ഈശോ ആ അത്താഴ വേളയിൽ പരിശുദ്ധ കുർബാന സ്ഥാപിക്കുകയാണ്. സാധാ രീതിയിലുള്ളൊരു അത്താഴം. പക്ഷേ ഈ അത്താഴ സമയത്ത് ആ ഗുരുനാഥൻ തൻ്റെ ജീവിതത്തെ ചാലിച്ചുകൊണ്ട് പ്രത്യേകമായിട്ടുള്ളൊരു സമർപ്പണം നടത്തുകയാണ്. ജീവിതത്തെ ചാലിച്ചുകൊണ്ട് നടത്തിയ സമർപ്പണം ഇന്നും ഏറ്റവും ശ്രേഷ്ഠമായ ഒരു സമർപ്പണമായി തീരുകയാണ്. ആ സമർപ്പണത്തിലാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഒക്കെ ആഴം കണ്ടെത്തുക. ഈശോ സമർപ്പിച്ച അത്താഴം, ആ ഒരു കുർബാന, അതാണ് ഇന്ന് നമ്മുടെ ശക്തി കേന്ദ്രം. പ്രിയമുള്ള സുഹൃത്തെ, ജീവിതത്തിൽ നീ ആയിരിക്കുന്ന മേഖലകളിൽ നിനക്ക് സാധിക്കുന്നത് പോലെ തന്നെ നിന്നെ തന്നെ നീ സമർപ്പിക്കുമ്പോൾ, ജീവിത മേഖലകളിൽ നിന്റെ ജീവിതത്തെ നീ സ്നേഹത്തിൽ ചാലിച്ച് നൽകിയാൽ നീയും കുർബാനയായി തീരും. എല്ലായിടത്തും ഈ ക്രിസ്തുവിൻ്റെ സ്നേഹം പങ്കുവയ്ക്കുവാനായിട്ട് നിനക്ക് സാധിക്കും. അത് നിനക്ക് സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ജീവിതത്തിൻ്റെ വിവിധങ്ങളായ മേഖലകളിൽ നിന്നെ പ്രത്യേകമായിട്ട് പങ്കുവയ്ക്കുവാനായിട്ട് സാധിക്കുന്നത് പോലെ ജീവിത സമർപ്പണത്തെ സ്നേഹത്തിൽ കൊണ്ടുവരുവാനായിട്ട്, സ്നേഹത്തിൽ ചാലിച്ച് ആയിരിക്കുന്ന കുടുംബത്തിൽ, ആയിരിക്കുന്ന സമൂഹത്തിൽ, ആയിരിക്കുന്ന മേഖലകളിൽ പങ്കുവയ്ക്കുവാനായിട്ട് ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ജീവിത വേളകളിൽ സമർപ്പിക്കുമ്പോൾ നിന്റെ ശരീരവും രക്തവുമായി തീരുന്നു തീരുന്നു എന്നുള്ള ബോധ്യം ഈ വ്യക്തിക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിത പ്രതിസന്ധികൾ എന്തു തന്നെയാണയാലും അതെല്ലാം മാറ്റിവെച്ചിട്ട് നീ പങ്കുവച്ചെന്ന സ്നേഹത്തെ, നീ കൂടെ ഉണ്ടെന്നുള്ള ബോധ്യത്തെ ജീവിതത്തെ നിലനിർത്തുവാനായിട്ട് ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സഹായിക്കണമേ. ഈ ദിവസം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമായി തീരട്ടെ എന്ന് നിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.